ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ആദ്യമായിട്ട് കാണിക്കുന്നത് റാബിറ്റ് ഫുഡ് ഫേൺ ആണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. വളരെ സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു ഗ്രോത്ത് കിട്ടിയിട്ടുള്ളത് ഈ പ്ലാന്റിന്. കുറച്ച് റെയർ ആയിട്ടുള്ളതും അതുപോലെ നല്ല റേറ്റുള്ള പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു ടൈപ്പ് കേളി ബിഗോണിയാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു ഡോട്ട് വരുന്ന ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ്. അടുത്തത് ബില്ലഷ്യ പ്ലാന്റിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതും സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് ബ്ലാക്ക് ഹോമിലോമിനയുടെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ സൈസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അൻപത് രൂപക്കാണ് ഈ സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റും അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ഈ ഒരു കലേഡിയാണ്. രണ്ട് ടൈപ്പ് caladium അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിന് നൂറ് രൂപ വീതമാണ് രണ്ടിനും. നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് കുക്കുലാറ്റ, വെരിഗേറ്റഡ് കുക്കുലാറ്റയുടെ ഈ സൈസിലുള്ള പ്ലാന്റ് ജിഫി പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. നന്നായിട്ട് വേര് പിടിച്ച നല്ല പ്ലാന്റ് ആണ് ഇതൊക്കെ തന്നെയും. മെച്ചുവേർഡായിട്ട് വരുമ്പോൾ നന്നായിട്ട് വെരിഗേഷൻ കയറി വരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തത് ഈ അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇത് നന്നായിട്ട് നല്ല വലിപ്പമുള്ള ജിഫി പ്ലാന്റ് ആണ്. ഇതുപോലെ വേരൊക്കെ നന്നായിട്ട് പുറത്ത് വന്നിരിക്കുന്ന നന്നായിട്ട് വളർന്നിരിക്കുന്ന ജിഫി പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് മുപ്പത് രൂപയുടെ കുറച്ച് plants ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ബോസ്റ്റൺ ഫേണിൻ്റെ ഗ്രീൻ കളർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നോ രണ്ടോ ഷൂട്ട് പ്ലാന്റാണ് മുപ്പത് രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുന്നത്. ഗാർഡനിൽ നല്ല പച്ചപ്പ് കൊണ്ടുവരാൻ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ബോസ്റ്റൺ ഫേണ്.
ഗാർഡനിൽ നല്ല പച്ചപ്പ് തരാൻ എപ്പോഴും നല്ല ഫേൺസ് നട്ട് വളർ വളർത്തുന്നത്.
നല്ല വലിപ്പം വെച്ച് വരുന്ന ലീഫാണ് ഇതിൻ്റെത്. അടുത്തത് ഒരു ഡിഫൻ വെറൈറ്റിയാണ്. ഇതിന് മുപ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വളർന്നു കഴിഞ്ഞാൽ മെച്യൂർഡ് ആയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തതും ഒരു calathea അല്ലെങ്കിൽ പ്രെയർ പ്ലാന്റ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് മുപ്പത് രൂപക്ക് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തതും ഒരു calathea വെറൈറ്റിയാണ്. ഇതിനും മുപ്പത് രൂപയാണ്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വരുന്ന പെട്ടെന്ന് പോട്ട് ഫില്ലാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് സീസി പ്ലാന്റിൻ്റെ, സാധാ സീസി പ്ലാന്റിൻ്റെ കുറച്ച് plants അവൈലബിൾ ആയിട്ടുണ്ട്, കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് അൻപത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നന്നായിട്ട് വേര് പിടിച്ച നല്ല പ്ലാന്റ് ആണ്. അടുത്തത് റിംഗ് ഓഫ് ഫയറിൻ്റെ പ്ലാന്റ് ആണ്. ഈ സൈസിലുള്ള കുറച്ച് plants അവൈലബിൾ ആണ്. അപ്പോൾ ഇതും മെച്ചുവേർഡ് ആകുമ്പോൾ നല്ല വലിയ ലീഫ് ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ആണ് സെയിലിനുള്ളത്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. ഇതുപോലെ ഇത്രയും വലിപ്പത്തിൽ ഇത്രയും സൈസ് ബിഗ് സൈസിലായിട്ടുള്ള പ്ലാന്റ് ആവുന്നുണ്ട്. അപ്പോൾ അടുത്തത് എപ്പീഷ്യ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇത് റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ ലീഫുകൾക്ക് തന്നെ പ്രത്യേക ഭംഗിയാണല്ലേ. അടുത്തത് ഒരു calathea വെറൈറ്റിയാണ്. യെല്ലോ ആൻഡ് ഗ്രീൻ കളർ ഷെയ്ഡുള്ള വെറൈറ്റിയാണ്. ഇതും വലിപ്പം വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റ് കാണാൻ നല്ല ലുക്കാണ്. അടുത്തത് ഹോമിലോമിന, ഗോൾഡൻ ഹോമിലോമിനയുടെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത് എൺപത് രൂപക്ക്. അടുത്തതായിട്ട് കാണിക്കുന്നത് ലാസ്റ്റ് ആയിട്ടുള്ളത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ ഓറഞ്ച് പ്രിൻസ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks for watching. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.